ആദ്യം അതിഥി തൊഴിലാളികളെ പരിശോധിക്കും. 10 പേരിൽ ഒരാൾ മാത്രം വളാഞ്ചേരി സ്വദേശി. മലപ്പുറത്ത് HIV പടർന്നതിൽ ആശങ്ക വർദ്ധിക്കുന്നു. ആരോഗ്യവകുപ്പ് നാളെ സ്ഥലത്തെത്തും. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തെ ഞെട്ടിച്ച് 10 പേർക്ക് HIV report ചെയ്തത്. ഇപ്പോഴും HIV പടർന്നതിൽ ആശങ്ക വർദ്ധിക്കുകയാണ്. സ്ഥലത്ത് നാളെ മുതൽ ആരോഗ്യവകുപ്പ് സന്ദർശിച്ച് രക്തപരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ രക്തമാണ് പരിശോധിക്കുക. HIV സ്ഥിരീകരിച്ച 10 പേരിൽ ഒരാൾ മാത്രമാണ് വളാഞ്ചേരി സ്വദേശിയെന്നും ബാക്കിയുള്ളവർ പല സ്ഥലങ്ങളിൽ നിന്ന് ലഹരി ഉപയോഗത്തിന് വളാഞ്ചേരിയിൽ എത്തിയവരാണെന്നും നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി. മലപ്പുറത്ത് ലഹരി സംഘത്തിൽപ്പെട്ട 10 പേർക്ക് HIV ബാധ സ്ഥിരീകരിച്ചത് ആരോഗ്യവകുപ്പ് ജയിലിൽ നടത്തിയ പരിശോധനയിൽ. മലപ്പുറം വളാഞ്ചേരിയിലെ ലഹരി സംഘത്തിലുള്ളവരുടെ രോഗബാധയാണ് മലപ്പുറം DMO സ്ഥിരീകരിച്ചത്. സംഘത്തിലെ 6 പേർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ബാക്കി 4 പേർ മലയാളികളാണ്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗമാണ് രോഗബാധയ്ക്ക് ഇടയാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 3 മാസം മുമ്പ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ജയിലിൽ നടത്തിയ സ്ക്രീനിങ്ങിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവന്നത്. ഈ പരിശോധനയിലാണ് ലഹരി സംഘത്തിൽപ്പെട്ട ഒരാൾക്ക് എയ്ഡ്സ് സ്ഥിരീകരിച്ചത്. ഇതോടെ ഇയാളുടെ സുഹൃത്തിനെ ആരോഗ്യ വകുപ്പ് വിളിച്ചു വരുത്തി. പരിശോധനയിൽ ആ സുഹൃത്തിനും HIV സ്ഥിരീകരിച്ചു. HIV ബാധിച്ച രണ്ടുപേരും ലഹരി സംഘത്തിൽപ്പെട്ടവരാണെന്ന് വ്യക്തമായതോടെ ഇവരുമായി ബന്ധമുള്ള മറ്റു 10 പേരിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. ഇതിൽ 5 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 5 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായിരുന്നു. കൂടെയുള്ളവർക്ക് എയ്ഡ്സ് ബാധിച്ചതോടെ ഇവരുമായി ബന്ധമുള്ള മറ്റു 3 പേർ സ്വന്തം നിലയ്ക്ക് പരിശോധന നടത്തിയതായിരുന്നു. പരിശോധനയിൽ ഇവർക്കും രോഗം സ്ഥിരീകരിച്ചു. 2 മാസം കൂടുമ്പോഴും എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ജയിലിൽ പരിശോധന നടത്താറുണ്ട്. രോഗം സ്ഥിരീകരിച്ചവരെല്ലാം യുവാക്കളാണ്. ലൈംഗിക തൊഴിലാളികൾ, മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിക്കുന്നവർ തുടങ്ങിയവർക്കിടയിലാണ് സ്ക്രീനിംഗ് നടത്തിയത്. ഇതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 10 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചതോടെ ഇവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ പേരെ ആരോഗ്യവകുപ്പ് സ്ക്രീനിംഗ് നടത്തുകയാണ്. ഇതിൽ കൂടുതൽ പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിക്കുമോ എന്ന ആശങ്കയുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്രയും പേർക്ക് ഒരുമിച്ച് HIV സ്ഥിരീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. വളാഞ്ചേരിയിലെ HIV റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേരാനിരിക്കുകയാണ്. തുടർ നടപടികൾ സംബന്ധിച്ച് യോഗത്തിൽ തീരുമാനമെടുക്കും. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയും രക്തം ഉൾപ്പെടെയുള്ള ശരീരസ്രവങ്ങളിലൂടെയും HIV പകരാം. സിറിഞ്ച്, ബ്ലേഡുകൾ, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ പങ്കിടുന്നതിലൂടെ എളുപ്പത്തിൽ അണുബാധ ഉണ്ടാകാം. എന്നാൽ ഉമിനീർ, വിയർപ്പ് എന്നിവയിലൂടെ HIV പകരില്ല എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. CNTV Malappuram.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.